കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നത്. ഇത് പരസ്പരം പഴിചാരാനുള്ളതല്ല എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പക്വതയോടുള്ള പ്രതികരണങ്ങളാണ് ഭൂരിഭാഗം പേരിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാശ്മീരിന്റെ സുരക്ഷാ ഉത്തരവാദിത്തം കേന്ദ്ര ഭരണാധികാരികൾക്കാണ് എന്നതിനാൽ ചില വീഴ്ചകൾ സംബന്ധിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ആത്യന്തികമായി ഒരുമയുടെ പ്രതികരണമാണ് പൊതുവായി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ള ഒരു പഴഞ്ചൊല്ല് അനർത്ഥമാക്കിയുള്ള പ്രതികരണങ്ങളും സമീപനങ്ങളും ചിലരിൽ നിന്ന് ഉണ്ടാകുകയായിരുന്നു. അതൊരു ഖേദകരമായ പ്രതിഷേധാർഹമായ ഒരു പ്രകടനമാണ്. പതിവ് പോലെ സൈബർ ഇടങ്ങളിലെ വിദ്വേഷ പ്രചരണം വ്യാപകമാണ്. പേരില്ലാത്തതോ കള്ളപ്പേരുകളിലോ സമൂഹ മാധ്യമങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ട വിലാസങ്ങളിൽ നിന്ന് മാത്രമല്ല ഇത്തരം പ്രചരണങ്ങൾ ഉണ്ടായത്. ബി ജെ പിയുടെയും തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെയും ഉത്തരവാദിത്തപ്പെട്ടവരുടെയും പരസ്യമായ ഈ പ്രചരണത്തിന്റെ ചുക്കാൻ ഏറ്റെടുത്തു എന്നത് സംഗതിയുടെ ഗൗരവം വർദ്ധിപ്പിച്ചു വരികയാണ്. പഹൽഗാമിലെ ഭീകരർ മനുഷ്യത്വരഹിതമായി കൂട്ടക്കൊല നടത്തിയപ്പോൾ അവലംബിച്ചതായി പ്രചരിക്കപ്പെട്ട രീതിയുടെ മറപിടിച്ച് പ്രത്യേക മതവിഭാഗത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. B J P M P Nishikant Dubey, Vishwa Hindu Parishad joint general secretary Surendran Jain ഉൾപ്പെടെ പ്രമുഖർ വിദ്വേഷ പ്രചരണത്തിന് മുന്നിൽ നിൽക്കുകയാണ്. രാജ്യത്തെ ആഭ്യന്തര സംഘർഷങ്ങൾക്ക് കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജയ് ഖന്നയാണ് എന്നുള്ള ആരോപണത്തിന്റെ തുടർച്ചയാണ് നിഷികാന്ത് ദുബെയുടെ വിദ്വേഷ പരാമർശമുണ്ടായത്. ഭരണഘടനാപരമായി ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പൗരന്മാർക്ക് ലഭ്യമാകുന്ന അവകാശങ്ങൾ റദ്ദാക്കണം എന്നായിരുന്നു നിഷികാന്ത് ദുബെ ഉന്നയിച്ച ഒരു പ്രധാന ആവശ്യം. ന്യൂനപക്ഷങ്ങളുടെ മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള അനുച്ഛേദങ്ങൾ റദ്ദാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഹിന്ദു, മുസ്ലിം എന്നിങ്ങനെ പേരുകളിൽ രാജ്യം വിഭജിക്കപ്പെടുമ്പോൾ വോട്ട് ബാങ്കിന് വേണ്ടി ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകി ഹിന്ദുക്കളെ രണ്ടാം തരം പൗരന്മാരാക്കിയവർ പഹൽഗാമിൽ നടന്ന കൊലപാതകം മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ അല്ലയോ എന്ന് പറയണമെന്ന് അദ്ദേഹം സമൂഹ മാധ്യമ പോസ്റ്റിൽ പറയുകയാണ്. ഒരു തീവ്രവാദിക്ക് മതമില്ല എന്ന് ചിലർ പറയുമ്പോൾ ഭീകരന് തീർച്ചയായും ഒരു മതമുണ്ട് എന്ന് വ്യക്തമാക്കിയ വി എച്ച് പി നേതാവ് സുരേന്ദ്ര ജെയിനും ഭീകരന്റെ മതം തിരയുകയും ആ വിഭാഗത്തിനെതിരെ വിദ്വേഷം വിതറുന്നതിന് ശ്രമിക്കുകയുമായിരുന്നു. പഹൽഗാം കൂട്ടക്കൊലയെ അപലപിച്ച പ്രമുഖ മലയാള ചലച്ചിത്ര നടൻ മോഹൻലാലിനെതിരെ പോലും മുൻകാല വൈരാഗ്യം മനസ്സിൽ വെച്ച് സൈബർ ഇടങ്ങളിൽ വേട്ടയാടുകയാണ് ഉണ്ടായത്. ഗുജറാത്ത് കലാപത്തിന്റെ നഗ്ന യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്ന എമ്പുരാൻ എന്നുള്ള സിനിമയുടെ പേരിലാണ് അദ്ദേഹം ഇപ്പോഴും വേട്ടയ്ക്ക് ഇരയാകുന്നത്. കശ്മീരിൽ നടന്ന സംഭവത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ പല പ്രദേശങ്ങളിലും പഠിക്കുകയും താമസിക്കുകയും ചെയ്യുന്ന കശ്മീർ സ്വദേശികളെ പുറത്താക്കിയ വാർത്തകൾ ഡെറാഡൂൺ, പ്രയാഗ്രാജ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. ഹിന്ദു രക്ഷാദൾ പോലെയുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളാണ് ഈ നടപടിക്ക് പിന്നിൽ. ഭീകരർ നടത്തിയ കൂട്ടക്കൊലയോ അത് നടത്തുമ്പോൾ അവലംബിച്ച രീതിയോ ആരും അംഗീകരിക്കുന്നില്ല. എന്നാൽ അതിന്റെ പേരിൽ പ്രത്യേക മതവിഭാഗത്തിനെതിരെ വെറുപ്പ് പടർത്തുന്നതും പൗരാവകാശങ്ങൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്നതും മതേതര ഇന്ത്യയുടെ അടിസ്ഥാന ഘടനയ്ക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ്.
തീവ്ര ഹിന്ദുത്വ ശക്തികളുടെ പ്രാകൃതമായ ആക്രമണങ്ങളും കൊലകളും അരങ്ങു വാഴുമ്പോൾ അവരെയല്ലാതെ അവരുൾപ്പെടുന്ന മതത്തെ ആകെ ശത്രുക്കളായി പ്രഖ്യാപിച്ച മനോഭാവമായിരുന്നില്ല രാജ്യത്തെ പൗരന്മാരുടേത്. എന്ന് മാത്രമല്ല, ഭീകരർ നടത്തിയ കൊലയ്ക്ക് ശേഷം അവശേഷിച്ചവരുടെ മതം തെരഞ്ഞായിരുന്നില്ല പ്രദേശവാസികൾ സഹായിച്ചത് എന്നതിന്റെ നിരവധി വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ കൊല്ലപ്പെട്ട എറണാകുളം ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മകൾ നടത്തിയ അനുഭവ വിവരണം ഉള്ളുലയ്ക്കുന്നതാണ് എങ്കിലും മതമില്ലാത്ത സ്നേഹത്തിന്റെ ഉറവ് വെളിപ്പെടുത്തുന്നത് കൂടിയാണ്. തന്നെ സഹായിച്ച രണ്ട് പേരുകൾ പറഞ്ഞുകൊണ്ട് തനിക്ക് കശ്മീരിൽ രണ്ട് സഹോദരന്മാരെ ലഭിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ സഹായം ചെയ്ത നിരവധി ആളുകളെ കുറിച്ച് സംഭവത്തിൽ നിന്ന് രക്ഷപ്പെട്ട പലരും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഭീകരരെ സധൈര്യം നേരിട്ട് മരണം വരിച്ച സയ്യിദ് ആദിൽ ഭീകരരുടെ മതം ഏതായാലും മനുഷ്യ സ്നേഹത്തിന് മതമില്ല എന്നതിന്റെ തെളിവായാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇത്തരത്തിൽ സ്നേഹത്തിന്റെ ഉദാഹരണങ്ങൾ നിൽക്കുമ്പോൾ ഭീകരതയോട് എന്നതുപോലെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവരോടും സന്ധി ചെയ്യാൻ ആകില്ല എന്നത് തന്നെയാണ്. രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുടെ മാനസികാവസ്ഥയാണ് പരിശോധന വിധേയമാക്കേണ്ടത്.